ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
സീറോയിൽ ഇറക്കാം നമുക്ക്. കൺഫേം.
എത്ര രൂപ വണ്ടി ഉണ്ടോ?
സീറോയിൽ ഇറക്കാം, വേണമെങ്കിൽ പൈസ കുറച്ച് അങ്ങോട്ടും കൊടുക്കാം.
അങ്ങോട്ടും കൊടുക്കാം.
അതെ
അതായത് ക്യാഷ് ബാക്കിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടി എന്ന് പറയാം.
അതെ,
ഏകദേശം എത്ര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
സീറോയിൽ ഇറക്കാം നമുക്ക്.
ഇതും സീറോ ഡൗൺ പേയ്മെന്റ്.
അതെ, ഇഞ്ചിന് നമുക്ക് 5 മാസം ഗ്യാരണ്ടി കൊടുക്കുകയാണെങ്കിൽ.
5 മാസം ഗ്യാരണ്ടി എഞ്ചിന്, അത്രയും ഹൈ ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ അതെ അതെ,
യെസ്. മൈലേജ് എന്തായാലും ഒരു 17-18 എന്തായാലും കിട്ടും ചെയ്യില്ല, കൺഫേം ആണ്.
കൺഫേം ആണ്.
അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടയറും കാര്യങ്ങളും എല്ലാം വരുന്നുള്ള ഒരു പൊളി വാഹനം. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്ന അവസരം?
ഇത് നമുക്കൊരു 5,46,000 വേണ്ടി കൊടുക്കാം.
5 ലാഭം. ഒരു സാധാ ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നല്ലൊരു MPV അല്ലെ, 7 സീറ്റർ വണ്ടി, ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും.
അതെ അതെ, ഒരു 10-40 പണി ഇറക്കാം.
ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും? ഇത് എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് സീറോയിൽ ഇറക്കാം.
ഇതും സീറോ ഡൗൺ പേയ്മെന്റ്.
അതെ,
ഇപ്പൊ Crysta G4 automatic zero down payment, original Kerala, original Kerala വണ്ടി, നല്ല ഫാൻസി നമ്പർ. ഇത് ഡീസലോ അതോ പെട്രോളോ?
ഡീസൽ ഓട്ടോമാറ്റിക് 11,000 കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓ, ഡീസൽ ഓട്ടോമാറ്റിക്, ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം അല്ലേ?
2020 മോഡൽ കേട്ടോ.
ഇത് നമുക്ക് ഫുൾ ഓൺ അല്ലേ?
അതെ,
ഒരു രൂപ പോലും വേണ്ടാതാണ് നമ്മള് കിടിലിന് original Kerala second owner Fortuner 2 wheel automatic ഉണ്ടോ? ഇതിന്റെ മൈലേജ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഡെയിലി യൂസിന് നിങ്ങൾ ഒരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു അടിപൊളി വാഹനം തന്നെ പറയാം. കാരണം ഇത് ലോങ് ഡ്രൈവിൽ നമുക്ക് 24 വരെയൊക്കെ മൈലേജ് കിട്ടും. ഇത് ഡീസൽ അതോ പെട്രോളോ?
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക്. ഇത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആണെങ്കിൽ പൊതുവെ നമുക്ക് എല്ലാവരും ഒരു വിഷയം പറയുന്നത് മൈലേജ് കുറവാണ്. ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
മൈലേജ് കൺഫേം ഒരു 20 കൺഫേം ആണ്.
20 കൺഫേം ആണ് മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം.
ഇത് സീറോയിൽ ഇറക്കാം നമുക്ക്.
ഇതും സീറോയില്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു രൂപ ഇല്ലാതെ സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടുപോകാൻ പറ്റുന്ന ഒറിജിനൽ കേരള നല്ല പൊളി വണ്ടി, അതും കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയ ഒരു. ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി offer വീഡിയോ ആണ്. വെറുതെ പറയില്ല, നമുക്ക് നല്ല 7 സീറ്റേഴ്സും ഇന്നോവയും ക്രിസ്റ്റയും ഫോർച്യൂണറൊക്കെ സീറോ ഡൗൺ പേയ്മെന്റിൽ കൊണ്ടാവുന്ന നല്ലൊരു അടിപൊളി പാർട്ടാണ്. സോ ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട, ഫുള്ള് കണ്ടോളി. ഇനി ചെറുകാറുകൾ വേണമെങ്കിൽ ഇതാവണം നമുക്ക് ഫുൾ ഓൺ ഉണ്ട്. അപ്പൊ അതാണ് നമുക്ക് ഇന്നോവ ക്രിസ്റ്റ നമുക്ക് ഫുൾ ഓണില്, ഫോർച്യൂണർ ഫുൾ ഓണില്, അങ്ങനെയുള്ള ഒരു കിടിലൻ offer വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഏകദേശം നമുക്ക് 10-50ഓളം വാഹനങ്ങളുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു പാർട്ടിൽ നമുക്ക് 7 സീറ്ററുകളൊക്കെ ഫുൾ ഓണിലുള്ളതും നല്ല മൈലേജ് കിട്ടുന്ന വാഹനങ്ങളൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി പാർട്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ബിഗ് ടോയിലാണ്. നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് അഫ്സൽക്കയാണ്. അഫ്സൽക്ക, എങ്ങനെയുണ്ട്? നമ്മൾ ഇത്തവണ എത്ര വാഹനങ്ങളാണ് നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പോകുന്നത്?
ഒരു 10 പണ്ണം ഉണ്ടാവും.
10-30 വണ്ടികൾ സീറോ ഡൗൺ പേയ്മെന്റിൽ.
അതെ,
യെസ്. അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ക്രിസ്റ്റകൾ നമുക്ക് ഫുൾ ഓണിലുണ്ട്, ഫോർച്യൂണർ ഫുൾ ഓണിലുണ്ട്, 7 സീറ്റർ ഒക്കെ ഉണ്ട് അല്ലേ, SUV ഉണ്ട്.
XUV ഉണ്ട്, അമേസ് ഉണ്ട്.
അപ്പൊ നല്ല അത്യാവശ്യം നല്ല കിടുകാച്ചി വണ്ടികൾ, ഡീസൽ വണ്ടികൾ തന്നെ നമുക്ക് നല്ല ഫുൾ ഓണിലുണ്ട്, 7 സീറ്റേഴ്സ് ഒക്കെ. അപ്പൊ നമുക്ക് ബിഗ് ടോയ്ക്ക് എങ്ങനെ നമുക്ക് എത്തിച്ചേരാം?
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടില് പാണായി സൗദിപ്പടി. മലപ്പുറം ഭാഗത്ത് നിന്ന് വരുമ്പോ നയാരപ്പമ്പത്തിന് തൊട്ട് മുന്നായിട്ട്, മഞ്ചേരി ഭാഗത്ത് നിന്ന് വരുമ്പോ നയാരപ്പമ്പ് കഴിഞ്ഞിട്ട് 10 മീറ്റർ മുന്നായിട്ട്.
ഓക്കെ, 10 മിനിറ്റ് മുമ്പിലായിട്ടാണ് നമ്മളെ ബിഗ് ടോയ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മളെ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കാണിക്കും. അപ്പൊ ബിഗ് ടോയ് ഇത് മലപ്പുറം ജില്ലയില് മലഞ്ചേരിക്കും മലപ്പുറത്തിന്റെ ഇടയിൽ പാണായി സൗദിപ്പടിയിലാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് നമ്മളെ ഫോർച്യൂണർ അല്ലെ. ഇത് നമുക്ക് ഫുൾ ഓൺ അല്ലേ വരുന്നത്?
അതെ അതെ അതെ
അപ്പൊ ഫുൾ ഓണിലുള്ള ഒരു ഫോർച്യൂണർ എന്നാണ് നമ്മളിന്ന് തുടങ്ങുന്നത്. KL 40 registration ആണ് വരുന്നത്.
അതെ,
ഇത് ഏതായിരുന്നു? കേരള വണ്ടി തന്നെ അല്ലേ ഒറിജിനൽ?
കേരള വണ്ടി.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2014 മോഡല് 15 റൈസർ.
ടയറൊക്കെ നോക്കി നിങ്ങൾ, അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 14 മോഡൽ 15 രജിസ്റ്റർ അല്ലേ?
അതെ.
ഇത് ഫോർ വീലോ അതോ ടു വീലോ?
Two wheel automatic.
Two wheel automatic ആണ് വരുന്നത് വണ്ടി. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 2.70 ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഷോറൂം സർവീസ് ആണ്.
ഓക്കെ, നമുക്ക് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 2.70, അത് ഫുള്ള് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനം. നമുക്ക് 2014 15 ടൂ വീൽ ഓട്ടോമാറ്റിക്.
അതെ, Ownership second.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Second owner വണ്ടി അല്ലേ? നമ്മള് എല്ലാ ടയറും തവണ നല്ല ഫുൾ കട്ട ടയേഴ്സ് ആണ്. 90% ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എത്ര അഫ്സൽക്ക് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 15.5 ലക്ഷം റുപ്യ കൊടുക്കാം.
15.5 ലക്ഷം രൂപ. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും വേണ്ടാതാണ് നമ്മള് കിടിലിന് original Kerala second owner Fortuner two wheel automatic ഉണ്ടാവും. അടുത്ത തവണ നമുക്കൊരു ടൊയോട്ട ഇനോവ ക്രിസ്റ്റ, നല്ല അടിപൊളി കളറ്, KL 36. ഇത് ഒറിജിനൽ കേരള തന്നെയല്ലായിരുന്നു?
ഒറിജിനൽ കേരള.
കേരളയാണ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2016 G4 automatic.
2016 G4 automatic ആണ് വരുന്നത് അല്ലേ?
അതെ.
യെസ്. അപ്പൊ ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Ownership second.
Second owner, original Kerala. Kilometre എത്ര വരുന്നത്?
കിലോമീറ്റർ 2 ലക്ഷം ഓടിയിട്ടുണ്ട്.
2 ലക്ഷം. ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലേ?
എക്സ്ട്രാ അവൈലബിൾ ആണ്.
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
എന്തില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം. നല്ല അടിപൊളി വണ്ടി. ഹിസ്റ്ററി ഒക്കെ ഫുൾ അവൈലബിൾ. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല പോളി ഇന്റീരിയർ ആണ്. നല്ല high quality leather seat covers കാര്യങ്ങൾ ചെയ്യിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഓട്ടോമാറ്റിക് G4 വണ്ടി, ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന അത്യാവശ്യം എല്ലാ ഫീച്ചറിലോടായിട്ടുള്ള അടിപൊളി വാഹനം. എത്ര നമ്മൾ വെബ്സൈറ്റ് അതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒരു 16,40,000 റുപ്യ കൊണ്ട് കൊടുക്കാം.
16.40 അല്ലേ?
അതെ.
പിന്നെ ഈ എല്ലാ പ്രൈസും നമുക്ക് ഫൈനൽ പ്രൈസ് അല്ലല്ലോ, അഡ്ജസ്റ്റ് വരുത്താലോ അല്ലേ?
ആ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം നമുക്ക്. അതെ.
ഇത് എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് സീറോയിൽ ഇറക്കാം.
ഇതും സീറോ ഡൗൺ പേയ്മെന്റ്.
അതെ
ഇപ്പൊ Crysta G4 automatic zero down payment, original Kerala.
അതെ അതെ
അടുത്തൊരു വൈറ്റില് അല്ലേ? ഒരു നമ്മൾ സ്പോർട്ടിന്റെ ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തൊരു വണ്ടിയാണ് അല്ലേ?
അതെ. 2019 മോഡൽ.
2019 മോഡല്, നല്ല വൈറ്റില് കിടുക്കാച്ചി വണ്ടി.
അതെ
അല്ല അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1.20 ഓടിയിട്ടുണ്ട്.
ആ,
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പ് ആണ് അല്ലേ?
അതെ അതെ.
ഒറിജിനൽ കേരള തന്നെയല്ലേ വരുന്നത്?
ഒറിജിനൽ കേരള.
നമുക്ക് ഇത് മാനുവൽ ആണോ അതോ ഓട്ടോമാറ്റിക് ആണോ വരുന്നത്?
മാനുവലാണ്.
മാനുവൽ ആണ്. അപ്പൊ മാനുവൽ വേണ്ടവർക്ക് മാനുവലും ഉണ്ട്, ഇനി ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ഓട്ടോമാറ്റിക് നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ.
അത് വൈറ്റ്, നല്ല ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടുവാണ് ഇന്റീരിയർ, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വാഹനം. ഹിസ്റ്ററിയൊക്കെ ഫുൾ അവൈലബിൾ അല്ല?
എല്ലാം അവൈലബിളാണ്.
യെസ്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 16,86,000 പണ്ടി കൊടുക്കാം.
16.87 അല്ലേ?
ആ,
യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
സീറോയിൽ ഇറക്കാം നമുക്ക്.
ഇതും സീറോ ഡൗൺ പേയ്മെന്റ്.
അതെ.
അതുകൊണ്ട് ക്രിസ്റ്റ നിങ്ങൾ നോക്കേണ്ട ഓട്ടോമാറ്റിക്കും മാനുവലും ഒക്കെ നമുക്ക് ഓക്കെ, ടാക്സി ഉണ്ടായി നമ്മൾ കാണിക്കാം അല്ലേ?
ടാക്സി ഉണ്ട് കേട്ടോ അവിടെ കിടക്കണേ, അത് കാണിക്കാം.
അത് നമുക്ക് ഒക്കെ നമുക്ക് ഫുൾ ഓണിലാണ്. നല്ല ട്രാക്ക് ഉണ്ടായാൽ മതി, നിങ്ങൾ ഡൗൺ പേയ്മെന്റ് ഒന്നും വേണ്ട. അടുത്ത തവണ ഒരു ബഡ്ജറ്റ് ലെവലിൽ ഒരു 7 സീറ്റർ വേണമെങ്കിൽ നമ്മുടെ മാരുതിന്റെ സ്വന്തം എർട്ടിഗ 7 സീറ്റർ ആണ്.
അതെ.
ഇത് ഡീസൽ അതോ പെട്രോളോ ഡീസലാണ് അല്ലെ?
ഡീസലാണ്, ഡീസൽ ഹൈബ്രിഡ്.
ഹൈബ്രിഡും അല്ലേ ഇത്?
അതെ അതെ.
അപ്പൊ നല്ല മൈലേജും ഉണ്ടാവും. നമുക്കൊരു 7 സീറ്റർ നല്ല മൈലേജിൽ കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 15.
2015 അല്ലേ?
അതെ.
Steering mounted controls, company music system, central AC, അത്യാവശ്യം എല്ലാ ഫിറ്റിംഗ്സും വരുന്ന ഒരു അടിപൊളി ഡീസൽ വേരിയന്റ് വാഹനം. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.47 ഓടിയിട്ടുണ്ട്.
മേ സർവീസ് കഴിഞ്ഞല്ലേ?
ഒക്കെ കഴിഞ്ഞ എഞ്ചിൻ നമുക്ക് 5 മാസം ഗ്യാരണ്ടി കൊടുക്കുകയാണെങ്കിൽ.
5 മാസം ഗ്യാരണ്ടി എഞ്ചിന്, അത്ര ഹൈ ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ അതെ അതെ.
യെസ്. മൈലേജ് എന്തായാലും ഒരു 17 18 എന്തായാലും കിട്ടും ചെയ്യില്ല, കൺഫേം ആണ്.
കൺഫേം ആണ്.
അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടയറും കാര്യങ്ങളും എല്ലാം വരുന്നുള്ള ഒരു പൊളി വാഹനം. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്ന അവസരം?
ഇത് നമുക്കൊരു 5,40,000 പണി കൊടുക്കാം.
5 നാൽപ്പത്. ഒരു സാധാ ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നല്ലൊരു MPV അല്ലെ?
അതെ
7 സീറ്റർ വണ്ടി, ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും.
അതെ.
ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 10-40 പണി കറക്കാം.
40 രൂപക്ക് നമുക്ക് കൊണ്ടുപോകാം. നല്ല അടിപൊളി വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുക്കാം അല്ല?
അതെ,
അത് നമുക്ക് 5 മാസം വരെ നമുക്ക് എഞ്ചിൻ ഗ്യാരണ്ടിയും കൊടുക്കാം അല്ല?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. അടുത്ത ഒരു സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു TUV 300 അല്ല, SUV 300 അല്ലെ?
അതെ. XUV
300 original Kerala വണ്ടി, നല്ല ഫാൻസി നമ്പർ. ഇത് ഡീസലോ അതോ പെട്രോളോ?
ഡീസൽ ഓട്ടോമാറ്റിക്, 11,000 കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓ, ഡീസൽ ഓട്ടോമാറ്റിക്, ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം അല്ലേ?
2020 മോഡൽ കേട്ടോ.
2020 മോഡലുണ്ട്, 11,000 കിലോമീറ്റർ, ഡീസലാണ്, അത് ഓട്ടോമാറ്റിക്. സോ നല്ല മൈലേജ്, നല്ല കംഫർട്ട്, അതേപോലെ തന്നെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടി. യെസ്, എങ്ങനെയായിരുന്നു ഓൺഷിപ്പ് ഒക്കെ?
Ownership single.
Single അല്ലേ?
അതെ
അപ്പൊ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, പ്ലസ് 11,000 കിലോമീറ്റർ.
അതെ.
എത്ര അഫ്സൽക്ക് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 9.75-ന് കൊടുക്കാം.
9.75. നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് ഒരു SUV, അതും നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്കലി അല്ലേ?
അതെ.
ഇത് എത്ര ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി ഉണ്ടോ?
ഇത് സീറോയിൽ ഇറക്കാം നമുക്ക്.
ഇത് നമുക്ക് 0 ഡൗൺ പേയ്മെന്റ് ആണ്. അപ്പൊ
ഇതിനെല്ലാം സിബിൽ സ്കോറും കാര്യങ്ങളും ഒക്കെ കേട്ടോ.
ഓക്കെ, ഇതിന്റെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ സിബില് കാര്യങ്ങളെല്ലാം പക്കയാണെങ്കിൽ നമുക്ക് ഒരു രൂപയും വേണ്ട അല്ലേ?
അതെ.
അടുത്ത ഫോർത്ത് ജെന്നിൽ നല്ലൊരു കിടിലൻ സിറ്റി. ഇത് ഡീസൽ അതോ പെട്രോളോ?
ഡീസൽ.
ഡീസൽ. ഇതിന്റെ മൈലേജ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഡെയിലി യൂസിന് നിങ്ങൾ ഒരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു അടിപൊളി വാഹനം തന്നെ പറയാം. കാരണം ഇത് ലോങ് ഡ്രൈവിൽ നമുക്ക് 24 വരെയൊക്കെ മൈലേജ് കിട്ടും. അതേപോലെ ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 2017.
17 വണ്ടി അല്ലേ?
അതെ.
പിന്നെ നമുക്ക്
സൺറൂഫ് ഇത് ലോക്കിലെല്ലാം ഉണ്ട്.
ഉണ്ട്, അതായത് ക്രൂസ് കൺട്രോൾ വരെ ഇതിൽ വരുന്നുണ്ട്.
പുഷ്പട്ട ഷാർട്ട്.
ലോങ് ഡ്രൈവിലൊക്കെ നല്ല കംഫർട്ടാണ്. ക്രൂസ് കൺട്രോൾ ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് കൊണ്ടുപോകാം. പിന്നെ മൈലേജ്, റിയറിൽ AC vent, hand rest, അങ്ങനെ അത്യാവശ്യം എല്ലാ സൺറൂഫ് ഒക്കെ ബാക്കി എല്ലാ A to Z even alloys വരെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 56,000 കിലോമീറ്റർ.
ഓ, 56,000 കിലോമീറ്റർ അല്ലേ?
2017 മോഡൽ. 2017 മോഡൽ.
17 മോഡൽ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single.
അതെ.
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് 7.90 കൊടുക്കാം.
7.90 അല്ലേ?
അതെ.
അത് നല്ലൊരു ബെസ്റ്റ് പ്രൈസ്. സിറ്റിന്റെ മാർക്കറ്റ് നിങ്ങൾ അന്വേഷിച്ചോളി. അപ്പൊ നമുക്ക് 2017, 56,000 കിലോമീറ്റർ, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി. എത്ര ഉറുപ്പിക വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 10-30 പണി ഇറക്കാം.
10-30 രൂപ വണ്ടി ഓൾട്ടോ ഇറക്കുന്ന പ്രൈസിന് നമുക്ക് വലിയൊരു വണ്ടി ഉണ്ടോ എന്നുള്ളതാണ്.
അതെ
ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പൊ ഡെയിലി യൂസിനൊക്കെ അങ്ങനെ ഒരു വണ്ടി നിങ്ങൾ ചൂസ് ചെയ്യണ ധൈര്യമായിട്ട് എടുത്തോളൂ കേട്ടോ. അടുത്ത തവണ അതിന്റെ ഒരു ചെറു മോഡൽ മതി എന്നുണ്ടെങ്കിൽ അമേസ്. ഇത് ഡീസൽ അതോ പെട്രോളോ?
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക്. ഇത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആണെങ്കിൽ പൊതുവെ നമുക്ക് എല്ലാവരും ഒരു വിഷയം പറയുന്നത് മൈലേജ് കുറവാണ്. ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
മൈലേജ് കൺഫേം 20 കൺഫേം ആണ്.
20 കൺഫേം ആണ് മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം.
അതെ.
പിന്നെ നമുക്ക് മെയിൻ്റെനൻസും വളരെ കുറവാണ്. ഇന്ത്യ സൈഡ് ആണെങ്കിലും പക്കയാണ് വണ്ടി.
അതെ.
ഇത് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
എന്തുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ? ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ്,
സെക്കൻഡ് അല്ലേ? കിലോമീറ്റർ എങ്ങനെ വരുന്നത്?
കിലോമീറ്റർ 98,000.
98,000 അല്ലേ? ഹിസ്റ്ററിയൊക്കെ ഫുൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇതിലൊക്കെ നല്ല കിടുവാണ്. ഇത് അലോയ്സ് കാര്യങ്ങൾ അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ.
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരെ വരുന്ന വണ്ടി അല്ലേ?
ആ, ഇതിന് നമുക്കൊരു 7,40,000 പണി കൊടുക്കാം.
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്? 7.40 അല്ലേ?
അതെ.
ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് സെഡാന് ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റിന് വേണ്ടി ഇറക്കാം?
ഇത് നമുക്ക് സീറോയിൽ ഇറക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടുപോട്ടെ ആളുകള്.
അതെ അതെ അതെ.
നല്ലൊരു ബെസ്റ്റ് വണ്ടി നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ്. അടുത്ത തവണ നമുക്കൊരു കിടിലൻ ലീവ വരുന്നുണ്ട്, ബ്ലാക്കില് പ്ലാറ്റിനം ടൈപ്പില്. അത് ഒറിജിനൽ കേരളമാണ് വണ്ടി വരുന്നത്?
ഒറിജിനൽ കേരള പെട്രോൾ ആട്ടോ.
പെട്രോൾ ആണ് അല്ലെ?
അതെ അതെ.
KL 5 Kottayam registration. ഇത് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Ownership single.
Single owner വണ്ടി. നിങ്ങൾ നോക്കി,
2015 മുകളിൽ 16 രജിസ്റ്റർ.
2015 മോഡല് 16 രജിസ്റ്ററിൽ നല്ല അടിപൊളി വണ്ടി ഇതാവണം. നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, അതും ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ.
യെസ്. എത്ര ഇതിന് നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് 4,75,000 രൂപ കൊടുക്കാം.
4.75 അല്ലേ?
അതെ.
നല്ല അടിപൊളി VX ആണ് ഇതിന്റെ ഓപ്ഷൻ വരുന്നത്. യെസ്. ഇത് നമുക്ക് ഏകദേശം എത്ര വണ്ടിയാണ് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് സീറോയിൽ ഇറക്കാം നമുക്ക്.
ഇതും സീറോയില്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു രൂപ ഇല്ലാതെ സീറോ ഡൗൺ പേയ്മെന്റ് കൊണ്ടാൻ പറ്റുന്ന ഒറിജിനൽ കേരള നല്ല പൊളി വണ്ടി, അതും കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയ ഒരു ലീവ അല്ലെ?
അതെ.
യെസ്. അടുത്ത തവണ നമുക്ക് സിറ്റി നമ്മൾ നേരത്തെ ഒന്ന് പരിചയപ്പെട്ടു. ഇതാണ് അതിന്റെ ഒരു ടോപ്പ് എൻഡ് ഓപ്ഷൻ ZX-ല്, അതായത് സൺറൂഫ് കാര്യങ്ങൾ. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇപ്പൊ നിലവിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫേസ്, ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷന്.
അതെ.
ഒറിജിനൽ കേരള ഇത് വരുന്നത് പെട്രോൾ ആണ്.
ഒറിജിനൽ കേരള പെട്രോൾ വേരിയന്റ് ആണ്. അതെ
പക്ഷെ സിറ്റിയിൽ പെട്രോൾ എന്ന് പറഞ്ഞാലൊക്കെ കൂടുതൽ ആൾ ചൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാണ്.
അതെ
കാരണം എന്താ, നമുക്ക് കറക്റ്റ് സർവീസ് ചെയ്തുകൊണ്ട് എത്ര കൊല്ലം വേണമെങ്കിൽ അജീവനാന്തം കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വണ്ടി എന്ന് പറയാം അല്ലെ?
അതെ
പിന്നെ ഫീച്ചേഴ്സിന്റെ കാര്യം നോക്കി നിങ്ങൾ push button starting, cruise control, steering mounted controls, 9 inch touch screen, bucket seats, അങ്ങനെ ഏറ്റവും സെറ്റ്. ഓക്കെ, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചർ ലോഡർ ആയിട്ടുള്ള വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു ഓൺഷിപ്പ് കാര്യങ്ങൾ?
Ownership single.
Single. Yes. അപ്പോ നല്ല ഫാൻസി നമ്പർ ആണ് വരുന്നത്. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 4500 കിലോമീറ്റർ.
4500 കിലോമീറ്റർ.
അതെ
ഷോറൂമിൽ നിന്ന് എടുത്തു കൊണ്ടുപോകണ മാതിരി കൊണ്ടുപോകാം അല്ലേ?
അതെ. ഇതിന്റെ മെയിൻ ഗ്ലാസ് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
കമ്പനിയിൽ നിന്നാണോ മാറിയത്?
അത് കമ്പനിന്നാണ് അവൈലബിൾ ആണ്.
ഓക്കെ, ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ? ബാക്കി അബ്രോഡിനോ ചേസ് ബെൽറ്റോ കാര്യങ്ങളൊന്നും ഇല്ല, അതിലൊക്കെ ഗ്യാരണ്ടി കൊടുക്കാം.
അല്ലല്ല, അതിന് ഗ്യാരണ്ടി കൊടുക്കാം. ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കാം.
യെസ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രശ്നമാണുള്ളത്. പക്ഷെ അത് നമുക്ക് ഗ്യാരണ്ടി തരും. അത് നമുക്ക് ഹിസ്റ്ററിക്ക് അവൈലബിൾ ആണ്. 4500 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, 10.40-ന്.
10.40-ന് കൊടുക്കട്ടെ നമുക്ക്.
ഫ്രഷിന്റെ വില എത്ര ഉണ്ട് ഇതിന്?
ഇത് നമുക്കിപ്പോ നിലവിൽ സെക്കൻഡ് മാർക്കറ്റിന് 12 ലക്ഷം റുപ്യന്റെ മേലാണ്.
12. അതിലേറെ നമുക്ക് 2-2.5 ലക്ഷം രൂപ കുറച്ചിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
എത്ര രൂപ വണ്ടി ഉണ്ടോ?
സീറോയിൽ ഇറക്കമാണെങ്കിൽ പൈസ കുറച്ച് അങ്ങോട്ടും കൊടുക്കാം.
അങ്ങോട്ട് കൊടുക്കാം.
അതെ
അതായത് ക്യാഷ് ബാക്കിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടി എന്ന് പറയാം അല്ലേ?
അതെ അതെ.
യെസ്. അതാണ് ഒരു കിടുക്കാച്ചി ഇന്നോവ അല്ല?
ആ ആ ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള അല്ലേ? ഒറിജിനൽ കേരള വണ്ടി റീവണ്ടി 2011.
അല്ല സോറി, റീവണ്ടി കേട്ടോ, 2011. അതെ.
ഏതായിരുന്നു ഓപ്ഷന്?
ഇത് ഓപ്ഷൻ വി ആണ്.
അന്നത്തെ ടോപ്പിന്റെ വണ്ടി അല്ലേ?
അതെ അതെ.
ടൈഫോളിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ 2 ഓടി ഉണ്ടാവും.
രണ്ട് അല്ലേ? എഞ്ചിന് മെക്കാനിക്കലി ഫിറ്റ് അല്ലേ നമുക്ക്?
ആ ഫിറ്റാ.
റീവണ്ടി ആകുമ്പോ പിന്നെ നമ്മൾ എഞ്ചിന് മെക്കാനിക്കലാ മെയിൻ ആയിട്ട് അല്ലേ?
അതെ അതെ.
യെസ്. ബോഡിയൊക്കെ പക്കാ നീറ്റാണ്. എത്രയായിരുന്നു നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് 6 20 വണ്ടി കൊടുക്കാം.
എങ്ങനെയായിരുന്നു?
20.
6.20 അല്ലേ?
അതെ.
നല്ല ബെസ്റ്റ് പ്രൈസ്. ഇതിന് ലോൺ ഫെസിലിറ്റി ഉണ്ടാവുമോ?
ലോൺ നമുക്കൊരു ഒരു ഉറുപ്പൊക്കെ എന്തായാലും മുടക്കേണ്ടി വരും.
ഒരു രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
അതെ
ബാക്കി എഞ്ചിന് മെക്കാനിക്കൽ ഫിറ്റ് ചെയ്യില്ല.
അതെ.
യെസ്. അടുത്തതാണ് നമുക്കൊരു കിടുക്കാച്ചി വാഹനം. അതായത് നമ്മൾ ബൊലേറോ 7 സീറ്റർ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പൊ നിലവിലെ വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പണ്ട് ഇതൊക്കെ ഒരു റിസ്ക് ആയി തോന്നിയിരുന്ന ഒരു വണ്ടിയാണ് അല്ലെ? ജീപ്പ് പോലൊക്കെ കൊണ്ടത്.
ഇത് 2021 മോഡലാട്ടോ.
പക്ഷെ ഇത് നമുക്കൊരു ലേഡീസിന് വരെ കംഫർട്ടായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന car പോലെ കൊണ്ടുനടക്കാൻ പറ്റൂല.
അതെ
യെസ്. അത് പവർ പ്ലസ് അല്ലേ വരുന്നത്?
അതെ, 2021.
2000 പവർ പ്ലസ് വരുമ്പോൾ നമുക്ക് ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ നമുക്ക് മൈലേജും കൂടി അടിപൊളിയാണ്. 17 വരെയൊക്കെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. നല്ല കംഫർട്ട് വണ്ടി. യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 8000 കിലോമീറ്റർ.
8000 കിലോമീറ്റർ.
അതെ
ലോ കിലോമീറ്റർ ആണ്. മൈലേജ് ഉണ്ടാവും. പവർ പ്ലസ് MOK എഞ്ചിന് വരുന്ന ടയറൊക്കെ തവണ സ്റ്റെപ്പിൽ നിന്ന് യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയാം അല്ലെ?
അതെ.
അത്രയും പൊളി വണ്ടി. Ownership single.
Ownership single.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 8,76,000 രൂപ കൊടുക്കാം.
8.75 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര ലോണൊക്കെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് കൺഫേം ആയിട്ട് എത്ര എന്തായാലും ചെയ്യാം.
എത്ര 10-25 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ ഓക്കെ.
ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ ഉണ്ടോ അല്ലേ?
അതെ അതെ
അടുത്ത ഒരു പൊളി വാഹനം ക്രെറ്റന്റെ സെക്കൻഡ് ജനറേഷൻ അല്ലേ?
അതെ. ഡീസൽ ഓട്ടോമാറ്റിക് 2016, 64,000 kilometre ഓടി.
ഓ, diesel automatic. ഓക്കെ, ഡീസൽ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു SUV നല്ലൊരു അടിപൊളി ഓപ്ഷൻ തന്നെ പറയാം അല്ലേ?
അതെ അതെ.
ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
Kilometre 64,000 kilometre.
64,000 kilometre. Diesel automatic ആണ്. ഫെസിലിറ്റിന് ഫെസിലിറ്റി, ഫീച്ചേഴ്സിന് ഫീച്ചേഴ്സ്, അതേപോലെ നമുക്ക് ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു സൺറൂഫ് ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും വരുന്നൊരു വണ്ടിയില്ല.
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
Second അല്ല. എത്ര നമ്മൾ ഇതിന് ചോദിക്കണേ?
ഇത് 8.90,
8,10,000 അല്ല?
8,90,000.
8.90 അല്ല?
അതെ.
നല്ല ഫാൻസി നമ്പറാണ്. തൃശ്ശൂർ രജിസ്ട്രേഷന് 66 നല്ല നമ്പറൊക്കെയാണ് വരുന്നത് അല്ല? എത്ര നമ്മൾ ഇതിന് ചോദിക്കണേ പറഞ്ഞേ?
8.90.
8.90. ഏകദേശം എത്ര വണ്ടി ഇറക്കാം?
ഒരു 10-50 റുപ്യ വേണ്ടി വരും.
19 രൂപ ഉണ്ടെങ്കിൽ ഡീസൽ ഓട്ടോമാറ്റിക്കലി അല്ലേ?
64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 64,000 കിലോമീറ്റർ. ഡിപ്പെൻഡബിൾ നോക്കുമ്പോ ക്ലച്ചൊക്കെ നമുക്ക് ഈ ഒരു റേറ്റ്, ഈ ഒരു മോഡൽ നോക്കുമ്പോ ചെറിയ കിലോമീറ്റർ എന്ന് പറയാം അല്ലേ?
അതെ അതെ.
അടുത്തൊരു കിടുക്കാച്ചി വാഹനം അല്ലേ? ഒരു സബോമീറ്റർ SUV ആണ്.
കിയ സോണറ്റ്. അതായത് കൊടുക്കുന്ന ക്യാഷിന് വൃത്തിയായിട്ടുള്ള അത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു കിടിലം വാഹനമാണ്.
അതെ അതെ.
ഇതിലൊക്കെ നോക്കി നല്ല കിടുവാണ്, നമുക്ക് നല്ല സ്പേഷ്യസ് ആണ് വണ്ടി വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 മോഡല്.
21 മോഡൽ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
HTK bus. കിലോമീറ്റർ 31,000.
31,000 കിലോമീറ്റർ.
ആ,
ഇത് ഡീസൽ അതോ പെട്രോളോ?
പെട്രോള്.
പെട്രോള്.
അതെ, മൈലേജ് അത്യാവശ്യം കിട്ടും.
മൈലേജ് അത്യാവശ്യം കിട്ടൂല അല്ലേ? കിട്ടും. നല്ല കിടിലം ഫീച്ചേഴ്സ് ഒക്കെ ഉള്ളൊരു വണ്ടി. യെസ്, അത് ലോ കിലോമീറ്റർ. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 7.90.
7.90. ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
സീറോയിൽ ഇറക്കാം നമുക്ക്. കൺഫേം സീറോയില്.
സീറോയില്. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടി, ഷോറൂമിൽ ബുക്കിംഗ് വരെ വരുന്ന വണ്ടിയാണ് അല്ലേ?
ആ അതെ അതെ, പെട്രോൾ വേരിയന്റ് ആണ്.
അത് നമുക്ക്
7.90-ന് കൊടുക്കാം നമുക്ക്.
7.90 ഫുൾ ഓൺ അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതാണ് ഫ്രണ്ട്സ്. അപ്പൊ ഇന്നതാണ് നമ്മളെ ഈ ഫസ്റ്റ് പാർട്ട് താൽക്കാലികമായിട്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പൊ ഇന്ന് നമുക്ക് അടുത്തൊരു പാർട്ടിൽ നമുക്ക് വരാനുള്ളത് ടൊയോട്ടന്റെ അർബൻ ക്രൂയിസർ ഉണ്ട്, സ്വിഫ്റ്റിന്റെ ഫോർത്ത് ജനറേഷൻ, സ്വിഫ്റ്റിന്റെ ന്യൂ മോഡൽ, ചെറുവാഹനങ്ങളുടെ അടുത്തൊരു കിഡ്ലൻ ചാകര. അതിൽ നമുക്ക് ഇടയിൽ കുറച്ച് ബഡ്ജറ്റ് റേഞ്ചിലെ ഇന്നോവകളൊക്കെ ഉള്ള ഒരു അടിപൊളി പാർട്ട് ഉടനെ തന്നെ വരും. അപ്പൊ നമ്മളിന്നുണ്ടായിരുന്നു ബിഗ് ടോയിലായിരുന്നു. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പാണായി സൗദിപ്പടി. അതായത് മലപ്പുറത്ത് നിന്ന് മഞ്ചേരി റൂട്ടിൽ നമ്മൾ നേരെ പമ്പ് എത്തിന് തൊട്ട് മുമ്പായിട്ടാണ്. മഞ്ചേരിയിൽ നിന്ന് വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് നേരെ പമ്പ് കഴിഞ്ഞ ഉടനെ തന്നെയാണ്. അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സ് ഫാമിലി കാര്യങ്ങളൊക്കെ car എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Afsal signing off.